ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല മഴ സമയമാണ്, കർക്കിടക മാസം വരാൻ പോവാണ്. അതായത് നമുക്ക് തെങ്ങിന് ചെടികൾക്കൊക്കെ വളമിടേണ്ട സമയമാണ്. അത് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എല്ലാ ചെടികൾക്കും, ഇനി ഒരു ചെടികൾക്കെന്നില്ല, നമ്മളിപ്പോൾ വളം വാങ്ങിക്കണത് ഏത് ചെടികൾക്കും ഇട്ട് കൊടുക്കുക. പണ്ട് കാലഘട്ടങ്ങളിൽ ഇങ്ങനെയൊന്നും അല്ല. തെങ്ങും തടത്തിന് അതായത് ഫസ്റ്റ് നമ്മൾ കൊട്ടത്തറികൾ, പച്ചക്കറികളുടെ വേസ്റ്റുകൾ, ഇങ്ങനെ അതൊക്കെയാണ് നമ്മൾ വലിച്ച് തെങ്ങിനിട്ട് കൊടുക്കുക. ആദ്യം തെങ്ങും തടം തുറക്കും, ഈ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം അങ്ങനെയല്ല, നമ്മൾക്ക് വന്നിട്ട് വളം നിറയെ കിട്ടാനുണ്ട്. അതായത് കൃഷിഭവനിൽ നിന്ന് നമ്മൾക്ക് എന്താ പറയുക, എന്ത് വളമാണെങ്കിലും, അതായത് നമുക്കിപ്പോൾ ആട്ടുംകാട്ടും ആയിക്കോട്ടെ, കോഴിക്കാട്ടും ആയിക്കോട്ടെ, എല്ലുപൊടി ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും നമുക്ക് കൃഷിഭവനിൽ നിന്നിപ്പോൾ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി തെങ്ങിന് എങ്ങനെ ഇടണം, വലിയ തെങ്ങിന് എങ്ങനെ ഇടണം, അതാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ചിലവർക്ക് അറിയില്ല. അതായത് ഇപ്പോൾ വീട്ടിലൊരമ്മമാരായിട്ട് ഇരിക്കുകയായിരിക്കോട്ടെ, ഒരു രണ്ടോ മൂന്നോ തെങ്ങുള്ളവരായിരിക്കും, അവർക്കൊന്നും ഇത് അറിയില്ല. അപ്പം ഞാൻ അതിനാണ് ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പോണത്. എത്ര ഇടണം എന്നാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നേരിട്ട് കൊണ്ട് തരുകയും ചെയ്യും, ഇല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഒന്ന് വിളിച്ചു പറയേണ്ട താമസമുള്ളൂ, ഇതൊക്കെ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. കൃഷിഭവനിൽ പോയി ജൈവവളം അതായത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് വളം പരിചയപ്പെടുത്താം. ഇത് ഞങ്ങൾ ഫുള്ള് ഒരു ചാക്ക് വേപ്പ് പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം മിക്സുമാണ്. മിക്സ് പറയുമ്പോൾ കടലപ്പിണ്ണാക്ക് ഉണ്ടാവും, കോഴിക്കാട്ടം ഉണ്ടാവും, ആട്ടുംകാട്ടം ഉണ്ടാവും, എല്ലാം കൂടെ ചാണകം, ചകിരിപ്പൊടി എല്ലാം കൂടി മിക്സായതാണ് ഇതൊരു ചാക്ക്. ചിലവർക്ക് എന്ത് വേണം, ഇപ്പോൾ നമുക്ക് ഇതൊന്നും ഇടണ്ടെന്ന് വെച്ചാൽ ഇത് മാത്രം ഇടാൻ പറ, ഇത് മാത്രമായിട്ടും വേണമെങ്കിലും ഇടാം, വേറെ ഒന്നും നമുക്ക് ഇടണ്ട, ഇത് മാത്രമാണ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാം. അല്ല, നമ്മൾക്ക് കുറച്ച് കൂടുതലായിട്ട് തെങ്ങിന് എന്തൊക്കെയാണ് രോഗങ്ങളൊക്കെ ഇപ്പോൾ വരികയാണല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഞങ്ങൾ കുറച്ചും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതും കൂടിയൊക്കെ ആകുമ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്തിരി നമുക്ക് തെങ്ങിന് രോഗം വരുന്നതൊക്കെ ഇത്തിരി തടയും. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഇതങ്ങനെ ആയി മിക്സ്. അത് കഴിഞ്ഞ് ഇത് വന്നിട്ട് ചുണ്ണാമ്പ് പൊടിയാണ്. ചുണ്ണാമ്പ് പൊടി പറയുമ്പോൾ രണ്ട് തരമുണ്ട്. ഇത്തിളി ചുണ്ണാമ്പാണ് ഇത്, കൽച്ചുണ്ണാമ്പല്ല, ഇത്തിളി ചുണ്ണാമ്പ്. ഇത് എല്ലുപ്പൊടി. ഈ എല്ലുപ്പൊടി ഇതും എല്ലാം ഞാൻ തെങ്ങിനിടുന്നതാണ്. ഫസ്റ്റ് നമുക്കിനി എന്താ വേണ്ടത്, തെങ്ങും തടമൊക്കെ ഒന്ന് കളച്ചെടുക്കാം. ഞാനിപ്പോൾ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെത്തിയെടുത്തു. അതായത് വീട്ടിൻ്റെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് അത്ര പുല്ലില്ല, എന്നാലും ഉണ്ടായിരുന്നു, ഒക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കിളച്ച് മാറ്റിയിട്ട് എങ്ങനെ ഇടേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരണം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് തെങ്ങും തടമൊക്കെ ഒന്ന് കിളച്ചെടുക്കണം. അതിൻ്റെ പുല്ലൊക്കെ ഒന്ന് ഞാൻ നേരത്തെ മാറ്റിയിട്ടുണ്ട്. ഇനി ആ കരിഞ്ഞ മട്ടയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് അതിനെ ഒന്ന് കെട്ടി വെക്കണം, നമുക്ക് ചുറ്റും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ വയ്യ, ഇത്രയൊക്കെ നിങ്ങൾ എന്തിനാ മേടിച്ചിരിക്കുന്നത് ചോദിക്കും. ഞങ്ങൾക്കിവിടെ ഒരു ഒരു ആറ് തെങ്ങ്, അതായത് ഒരു രണ്ട് മൂന്ന് കുട്ടി തെങ്ങും ഒരു രണ്ട് മൂന്ന് വലിയ തെങ്ങും ഉണ്ട്, അതിനൊക്കെയാണ് ഇത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ നിറയെ ചെടിയുണ്ട്. ചെടിക്ക് നമുക്ക് എല്ലിപ്പൊടിയും ചുണ്ണാമ്പ് പൊടിയൊന്നും ഇടില്ല.
അതായത് ഈ മിക്സ് ചെയ്ത വളം നമ്മൾക്ക് ഓരോ ചാക്ക് എടുക്കുമ്പോൾ നല്ല ലാഭവും കിട്ടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാക്കാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് അര കിലോ കിട്ടും, ഒരു കിലോ കിട്ടും, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൃഷിഭവനിൽ പോയിട്ട് നേരിട്ട് മേടിക്കാം. അവരല്ലെങ്കിൽ കൊണ്ടുവന്ന് തരുന്നതുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫസ്റ്റ് പോണത് തെങ്ങും തടവൊന്ന് കിളച്ചെടുക്കുക. ഇതിൻ്റെ വിലയും കൂടി ഞാൻ പറഞ്ഞുതരാം. വേപ്പ് പിണ്ണാക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് രൂപ ഒരു കിലോ. ഇത് വന്നിട്ട് ഒരു കിലോ മുപ്പത് രൂപ, ഇത്രയേ ഉള്ളൂ. പിന്നെ ചുണ്ണാമ്പ് പൊടി വന്നിട്ട് പത്ത് രൂപ, എല്ലിപ്പൊടി വന്നിട്ട് പതിനഞ്ച് രൂപ. ഇത്രയാണ് ഓരോ കിലോൻ്റെ വില ഞാൻ പറഞ്ഞു തന്നത്. നമ്മൾക്ക് എത്ര വേണമെങ്കിലും മേടിക്കാം. അപ്പോൾ ഇനി ഫസ്റ്റ് നമ്മൾ വേണ്ടത് തെങ്ങിൻ്റെ ആ കരിഞ്ഞ മട്ടയൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ, എന്നിട്ട് തുട ഒന്ന് തുറന്നെടുക്കട്ടെ. ഇതിപ്പോൾ ഒരു കൊല്ലമായ തെങ്ങാണ്. എന്താണെന്ന് വെച്ചിട്ട് പുതിയ മണ്ണായതുകൊണ്ടാണ് ഈ തെങ്ങ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ കൊല്ലം ഇതേ കാലത്താണ് ഞാൻ ഈ തെങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പച്ച ചാണകമാണ് നമുക്ക് കിട്ടിയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ തെങ്ങ് ഇത്ര വലുതായതും. പച്ച ചാണകം ഇട്ടിട്ടല്ല, പുതു മണ്ണിൽ എന്ത് സാധനങ്ങൾ വെച്ചാലും ഉണ്ടാവണമെന്നാണ്. അതാണ് ഈ തെങ്ങ് ഇത്രയും ഹൈറ്റായിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കണ്ട വളങ്ങളൊക്കെ ഞാൻ ഇപ്പം കാണിച്ചു തന്നിട്ടുണ്ടാവും. ആ വീഡിയോയിൽ കാണുന്ന വളമാണ് ഞാൻ ഇതിൽ ഇടാൻ പോണത്. ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്, ഇതിൻ്റെ ഓലകളൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് വേണം, അതിനെ ഒന്ന് കെട്ടിയും വെച്ചിട്ട് വേണം നമുക്ക് ഈ തടം ഒന്ന് എടുക്കണമെങ്കിൽ. ഇങ്ങനെ വൃത്തിയായി കിടക്കണമെന്ന് കണക്കാക്കണ്ട, ഞാൻ എന്നാലും ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് ചെത്തിയെടുത്തതാണ്. ഇതിനെയൊക്കെ ഒന്ന് ഇനി നമുക്ക് കൂട്ടിക്കെട്ടാം. കൂട്ടി എന്തിനാ കെട്ടണമെന്ന് ചോദിക്കും. നമ്മുടെ ഇത് ചുറ്റും കളിക്കുമ്പോൾ നമ്മുടെ മേലെ തട്ടും പറഞ്ഞിട്ട്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇനി നമുക്ക് ഒരു സൈ നല്ല വൃത്തിയായിട്ട് നമുക്ക് തടമെടുത്ത് വിടാം. അങ്ങനെ നമ്മുടെ ഒരു തെങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. അതായത് കുട്ടിത്തെങ്ങിനൊക്കെ നമുക്ക് ഇത്ര കളച്ചാൽ മതി. നന്നായി നോക്കിക്കോളൂ. ഈ ആഴവും ഞാൻ വരുത്തിച്ചിട്ടുള്ളൂ. ഇനി അടുത്തൊരു മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്, അതും കൂടെ കളയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതും അങ്ങനെ ഒരു വർഷമായ തെങ്ങാണ്. ഇതും ഒന്ന് കെട്ടി വെക്കട്ടെ. ഇതിൽ പിന്നെ ഇപ്പോൾ ഓല കരിഞ്ഞതൊന്നും ഇല്ല, അതുകൊണ്ട് ഇത് വെട്ടണില്ല. ഇത് കെട്ടി വെക്കണമെന്നൊന്നും നിർബന്ധമില്ല, നമ്മുടെ മേലെ തട്ടും പറഞ്ഞിട്ടാണ് കെട്ടണത്.
അങ്ങനെ ഇത്രയൊക്കെ നമുക്ക് ആഴം മതി. ചെറിയ കുട്ടി തെങ്ങായതുകൊണ്ട് ഇനിയും കൂടി ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ കളയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റ് ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഒന്നര കൊല്ലമായ കാരണമാണ് ഈ തെങ്ങ് ഞാൻ വെച്ചിട്ടിപ്പോൾ ഒന്നര കൊല്ലമായി ഈ തെങ്ങ് വെച്ചിട്ട്. നാടൻ തെങ്ങുമാണ്. അതായത് ഞങ്ങളുടെ തേങ്ങ വീട്ടിലുള്ളതിനെ മുളപ്പിച്ചിട്ട് ഞങ്ങൾ വെച്ച് ആ തെങ്ങും തൈയാണ് ഇത്. ഇപ്പോൾ നിറയെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നാല് കൊല്ലം വെച്ചിട്ടുള്ള തെങ്ങൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. തെങ്ങ് തൈ നമ്മുടെ വീട്ടിലും കൊണ്ട് തരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ അതൊന്നും വെച്ചിട്ടില്ല. ഈ വളം അതിനും ഉപയോഗിക്കാൻ പറ്റിയതാണ്. അല്ലാണ്ട് അതിന് വെറൈറ്റി വളമൊന്നുമില്ല. നമ്മ ഇപ്പം ഈ കാണിച്ചു തരുന്ന വളം നിങ്ങൾ അതിനും ഇതേപോലെ ഇട്ടോളൂ. ഇതൊന്ന് വെട്ടാനുണ്ട്, ഇതൊന്ന് വെട്ടട്ടെ, കെട്ടി വെക്കട്ടെ, കളച്ചെടുക്കാം. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇതെന്താ ഇങ്ങനത്തെ കയറും കൊണ്ട് കെട്ടണെന്ന്. പക്ഷെ നമുക്കിത് മുറുകെ നല്ല എളുപ്പമാണ്. ഇത് ചൂടിക്കയറിനെയും കളയും. നമുക്ക് എന്ത് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് തുണി കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല മുറുക്കം കിട്ടാനാണ്. ചൂടിക്കയറാണെങ്കിൽ നമുക്ക് ഇത്ര ഒരു മുറുക്കം കിട്ടും പോലെ തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് കെട്ടിയത്. ഇനി അതൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഒന്ന് കളയ്ക്കട്ടെ. അങ്ങനെ നമ്മൾ മൂന്ന് തെങ്ങ് കളച്ചു കഴിഞ്ഞു. ഇനിയുണ്ട് രണ്ടെണ്ണം വലുതാണ്, അത് കളയ്ക്കണതും കാണിച്ചു തരാം. ഇങ്ങനെ നമ്മ ഇപ്പോൾ മൂന്ന് തെങ്ങും കളച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മൾ ഇടാൻ പോണത് ചുണ്ണാമ്പ് പൊടിയാണ്. ഫസ്റ്റ് ഇടാൻ പോണത് നോക്കിക്കോളൂ. ഇതിലിപ്പോൾ വന്ന ഒരു ചിരട്ടയാണ്, ഇതിൽ കാ കിലോ ഉണ്ടാവും. പിന്നെ ഒന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടത്, കൈ കൊണ്ട് തൊടരുത്. കൈ ഇത് പെട്ട് കഴിഞ്ഞ് നമുക്ക് പൊള്ളും. അതുകൊണ്ടാണ് കൈ കൊണ്ട് ഇടാൻ പറ്റാത്തത്. ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ചിരട്ട കൊണ്ട് ഇങ്ങനെ തൂവേ വേറെ എന്തെങ്കിലും കൊണ്ടും തെങ്ങിൻ്റെ കടയിൽ വരാൻ പാടില്ല. അതിൻ്റെ ചുറ്റി മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ഈ ചുണ്ണാമ്പ് പൊടി തെങ്ങിൻ്റെ അടിയിലേക്ക് പോകരുത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പറയണേ. ഇതിൽ കാ കിലോ ഉണ്ടാവും. ഇത്രയാണ് ഞാൻ എടുക്കണത്, നോക്കിക്കോളൂ. ഇതിൽ കാ കിലോ ഉണ്ടാവും. ഇത് കൊണ്ട് തന്നെ നമ്മൾ മെല്ലെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒരു തെങ്ങിനിട്ടത് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെ ഇട്ടിരിക്കണം നോക്കിക്കോളൂ. അതിൻ്റെ അരുത്തിക്ക് പോകരുത്, അതിൻ്റെ റൗണ്ടിലേ ഇടാവൂ, കയ്യിലാകരുത്. പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്കിനി എല്ലാ തെങ്ങിനും കാക്കിലാൻ വെച്ചിട്ട് ഇടാം. അതായത് കുട്ടിത്തെങ്ങിന്. അടുത്തതിനും കൂടി ഇട്ട് കൊടുക്കാം. ഈ തെങ്ങിനും കൂടി ഇട്ട് കൊടുക്കുക. അത് ഒന്നര കൊല്ലമായി വെച്ചിട്ട് അതിനും കൂടെ ഇട്ട് കൊടുക്കാം.
ചുണ്ണാമ്പ് പൊടി എന്തിനാണ് ഇടുന്നതെന്ന് ചോദിക്കുകയായിരിക്കും ഫസ്റ്റ്. ചുണ്ണാമ്പ് പൊടി പറയുമ്പോൾ നമുക്ക് തെങ്ങിന് പല രോഗങ്ങളും വരുന്നുണ്ട്, മണ്ണിൽ വലിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചുണ്ണാമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഇതാ വലിയ തെങ്ങിൻ്റെ എടുത്തിട്ടുണ്ട്, ഒരു പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ട് തെങ്ങ്. ഞാൻ അതിനും തടം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ എത്ര ഇടുന്നത് കാണിച്ചു തരാം. അതായത് ഒരു കിലോ ഇടണം. ഇത്രയും വലിയ തെങ്ങിന് ഒരു കിലോ ഇടണം. ഇടുന്നത് എങ്ങനെയാണ് നോക്കിക്കോളൂ. അതായത് ഒരു കിലോ ഇട്ടിട്ടുണ്ട്, നാല് ചിരട്ട ഇതിലിട്ടിട്ടുണ്ട് ഒരു കിലോ. അപ്പം അങ്ങനെ നമ്മൾ ചുണ്ണാമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇനി ഞങ്ങൾക്ക് കുട്ടി തെങ്ങുകളൊക്കെ ഉണ്ട്, ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു അതായത് നല്ല മഴയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം വരയ്ക്കും നമ്മൾക്ക് അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് വേറെ വളം ചേർത്തിയാൽ മതി. ഇല്ല വെയിലും ഇതൊക്കെ അടിച്ച് നമുക്ക് ഇത്തിരി ചൂട് പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം അങ്ങനെ തുറന്ന് കിടന്നോട്ടെ. ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇനി നമ്മൾക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ തെങ്ങും തടമൊക്കെ തുറന്ന് പത്ത് പതിമൂന്ന് ദിവസമായി. അതായത് ഇപ്പോൾ മഴയുണ്ട് വെയിലുണ്ട് മഴയുണ്ട് വെയിലുണ്ട്. ഇപ്പോൾ വളം ഇറക്കേണ്ട സമയമായി. വളം ഏത് ലെവലിലാണ് ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പല രീതിയിലിടാം നമുക്ക്. അത് ഞാൻ ഓരോ തെങ്ങിനും ഏതൊക്കെ രീതിയിൽ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സാധാരണ ഇടുന്നത് പോലത്തെ അല്ലാത്ത ലെവലിൽ ഒക്കെ കാണിച്ചു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് ഇനി ഇടുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഇടാൻ പോണത് ഇപ്പോൾ ഇതിൽ തൂപ്പാണ്. ആദ്യം വെട്ടാൻ പോട്ടെ. ഇപ്പം ഞാൻ ഒരു തെങ്ങിന് ഇടാൻ പോണത് പച്ച ഇലയാണ് ഇടുന്നത്. പച്ച ഇലയുടെ പറയുമ്പോൾ ഉണക്കല ഇടുക, തൂപ്പുകൾ ഇടുക, അതായത് ചവറുകളൊക്കെ അടിച്ചൊക്കെ ഇടുക. പക്ഷെ പച്ചല ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ വേഗം അളിയും കിട്ടും. നല്ല ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ വേഗം അളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങളുടെ ഇഷ്ടം, ഏത് വേണമെങ്കിലും ഇടാം. അതൊന്നും ഇല്ലാത്തതായിരിക്കും ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് തൂപ്പ് വെട്ടാൻ പോവാണ്. പച്ചല തൂപ്പ് പറയുമ്പോൾ പലതും വെട്ടാം. ഞാനിപ്പോൾ എനിക്കൊരു തൂപ്പ് ചെടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോ തെങ്ങിനിടുന്നതാണ് കാണിക്കണത്, നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഒരു തൂപ്പ് വെട്ടുന്നുണ്ട്. ഏത് വേണമെങ്കിലും ഇടാം. ഈ ഇല ഏത് ഇല വേണമെങ്കിലും ഇടാം നമുക്ക്. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് പറഞ്ഞാൽ നമ്മുടെ ചെറിയ തെങ്ങിന് എത്ര ഇടുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു നൂറ് ഗ്രാം ഇതുപോലെ ഒരു കപ്പിന്, ഇല്ലെങ്കിൽ നമ്മ ഒരു കൈ അളവെടുത്താലും മതി. ഇതാണ് നൂറ് ഗ്രാം പറയണത്. അതായത് ചെറിയ തെങ്ങിന്. ഇത് ഫസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അടുത്തത് ഞാൻ എല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ അര കിലോനാണ് ഇട്ട് കൊടുക്കണത്. ഈ കപ്പിൽ അര കിലോ കൊള്ളും. അതായത് നമ്മൾ കുറച്ച് ഇങ്ങനെ താത്തി എടുത്താൽ മതി. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഞാൻ വേപ്പ് പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കണത്. വേപ്പ് പിണ്ണാക്ക് പറയുമ്പോൾ ഒരു കിലോ ഇട്ട് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോളൂ. ഇതുണ്ടല്ലേ വേപ്പ് പിണ്ണാക്ക് ഒരു കിലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കപ്പിൽ ഒരു കിലോ കൊള്ളും. കപ്പിന് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇടാൻ പോണത് ജൈവ വളമാണ് ഞാൻ ഇട്ട് കൊടുക്കണം. നോക്കിക്കോളൂ. ഇതിലെല്ലാം മിക്സും കൂടി ചേർന്നതാണ്. ഇതും ഒരു കിലോയാണ് ഇട്ട് കൊടുക്കണേ. ഈ കപ്പിന് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒന്ന് ഇത് ഇത്തിരി എല്ലാം മിക്സാണ് വേണ്ടിയിട്ട് ചില ആൾക്കാർക്ക് കൈ കൊണ്ട് തൊടാൻ അറപ്പാണെന്ന് വെച്ചാൽ നമുക്ക് കൈ ഗ്ലൗസ് ഇട്ടിട്ട് ഇതെടുക്കാം. ഇത് ഒരു കിലോ. അടുത്തതായിട്ട് ഇനി ഞാൻ തൂപ്പ് വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിക്കോളൂ. അപ്പം അങ്ങനെ നമ്മുടെ തൂപ്പിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് എന്താണ്, മണ്ണ് ഇറക്കി കൊടുക്കുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഒരു തെങ്ങ് മൂടിക്കഴിഞ്ഞു. ഒരു തെങ്ങ് എങ്ങനെയാണ് ചെറിയ തെങ്ങ് മൂടേണ്ടത് എന്നാണ് കാണിച്ചു തന്നത്. ഇനി വേറൊരു വെറൈറ്റിയാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ഒരു തെങ്ങിനിട്ട് കൊടുക്കാൻ പോകണം. അതൊരു വേറെ രീതിയാണ്. വളമൊക്കെ ഇത് തന്നെ, വേറെ ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഞാൻ വേറെ രീതി പറഞ്ഞത്. ഞാനിപ്പോൾ ഫസ്റ്റ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജൈവവളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഇതിലൊരു വെറൈറ്റിയാണ് ഞാൻ ചെയ്ത് കൊടുക്കണത് പറഞ്ഞില്ലേ. നമുക്ക് എന്തിനാ ഞാൻ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ തൂപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ചകിരിപ്പൊളിയാണ് വെച്ച് കൊടുക്കുന്നത്. ചകിരിപ്പൊളി എങ്ങനെ വെച്ച് കൊടുക്കണമെന്നും കൂടി കാണിച്ചു തരാം. പിന്നെ ഒരു പ്രത്യേകം എടുത്തു പറയാനുള്ളത്, നമ്മൾക്കിപ്പോൾ വെള്ളമില്ല, ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ നനച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. എന്താണ് ഇപ്പോഴേ നമ്മൾ ചെയ്ത് വളമിട്ടൊക്കെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ചകിരിക്കൊന്ന് ഈറപ്പുവാണ്. അത് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഇതുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യണ്ട. സാധാരണ ഇതിട്ട് മണ്ണിട്ട് മൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചകിരി എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ചകിരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചകിരി വന്ന് മൂടേണ്ട ലെവലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് സാധാരണ മണ്ണിട്ട് കൊടുക്കാം, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തെങ്ങും ചകിരിയിട്ട് മൂടിക്കഴിഞ്ഞു. നോക്കിക്കോളൂ. ഇനി അടുത്തൊരു തെങ്ങ് ഞാൻ ഇടുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം മൂന്നാമത്തെ തെങ്ങിന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. തൂപ്പും ചകിരി ഒന്നും കിട്ടാത്തവർക്ക് ഇതാ ഇനി ഇതിന് നേരിട്ട് ഞാൻ മൂടുകയാണ്, അതും കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒന്നും കിട്ടാത്തവർക്ക് ഇതാ നേരിട്ട് ഇതിലൊന്നും ഇട്ടിട്ടില്ല, നോക്കിക്കോളൂ. ഇങ്ങനെയും ഇങ്ങനെയും ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇനി ഇടാൻ പോണത് ഞാൻ വലിയ തെങ്ങിലേക്കാണ്. അത് എത്രയൊക്കെ എടുക്കണത് എന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് തെങ്ങൊക്കെ മൂടിക്കഴിഞ്ഞു ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് നമുക്ക് അഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കെട്ടി വെക്കാൻ പാടില്ല, അഴിച്ചു കൊടുക്കാം. ഇങ്ങനെ എല്ലാ തെങ്ങിൻ്റെയും കെട്ടിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം അഴിച്ചു വിടാൻ മറക്കണ്ട, അഴിച്ചു വിടണം. അപ്പോൾ ചെറിയ തെങ്ങിനൊക്കെ ഞാൻ വളം വെച്ച് കഴിഞ്ഞു. ഇനി വലിയ തെങ്ങിനാണ് ഞാൻ ഇടാൻ പോണത്. ഞാൻ ഉപ്പ് എടുക്കണത് അത്രയാണ് കാണിച്ചു തരാം. അര കിലോ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എല്ലുപൊടിയാണ് എടുക്കണത്. അര കപ്പ് എടുത്തിട്ടുണ്ട്, അര കിലോ ഉണ്ട്. അപ്പം ഇനി ഞാൻ നാല് കപ്പ്, അതായത് നാല് കിലോ വേപ്പ് പിണ്ണാക്ക് എടുക്കുന്നുണ്ട് വലിയ തെങ്ങിന്. നോക്കിക്കോളൂ.
അങ്ങനെ നാല് കിലോ വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇനി ജൈവ വളം ഞാൻ നാല് കിലോ എടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നമുക്കിത് കൊണ്ടുപോയി ആ തെങ്ങിന് കൊട്ടാം. വലിയ തെങ്ങിന് കൊണ്ട് കൊട്ടി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഞാൻ വലിയ തെങ്ങിനാണ് ഇട്ട് കൊടുക്കണത്, നോക്കിക്കോളൂ. വലിയ തെങ്ങിന് അങ്ങനെ ഇട്ട് കൊടുക്കണത് കാണിച്ചു തരാം. ഇനി എല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അടുത്തത് ഇട്ട് കൊടുക്കണം വേപ്പ് പിണ്ണാക്കാണ്. അടുത്തത് ഇട്ട് കൊടുക്കാൻ പോണത് ജൈവവളം. ഇനി അടുത്തത് ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോണത് ഈ തെങ്ങും തടം മൂടുകയാണ്. ഇതിൻ്റെ മുകളിൽ നിറയെ ചപ്പൊക്കെ ഉണ്ടായിരുന്നു, അതായത് ഉണക്ക ഇലയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ഇതിൻ്റെ മുകളിലിട്ട് നല്ല മൂടി വെക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ വളം വെക്കൽ ഓരോ തെങ്ങിനും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മൂടാൻ പോവുകയാണ്. വലിയ തെങ്ങിനെങ്ങനെ, ചെറിയ തെങ്ങിനെങ്ങനെ, ഓരോ വെറൈറ്റി ഞാനിതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെ ഈ ചവറ് വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെയാണ്. അതായത് ഇതിൽ നിറയെ എന്താ പറയുക ചപ്പുകളും ചകിരിപ്പൊളികളും, ഇനി പറയാൻ പറ്റില്ല അങ്ങനത്തെ വേസ്റ്റ് പഴത്തൊലികൾ അങ്ങനെയെല്ലാം ഇതിലുണ്ട്. അപ്പം നമുക്കിത് കളയണ്ട. ഇതിൻ്റെ അടിയിലൊരു മെയിനായ വളം കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് തന്നെ നമുക്കിട്ടിട്ട് മൂടാം, അത് കളയൊന്നും വേണ്ട. ഇത് തന്നെ നമുക്കിട്ടിട്ട് മൂടാം. അപ്പം ഞാൻ ഇതിനെ എങ്ങനെയാണ് മൂടണമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വലിയ തെങ്ങ് മൂടിക്കഴിഞ്ഞു. നോക്കിക്കോളൂ, തെങ്ങ് വലിയ തെങ്ങ് മൂടുമ്പോൾ ചെറിയ തെങ്ങ് പ്രശ്നവുമില്ല. വലിയ തെങ്ങ് മൂടുമ്പോൾ ഇത്രയും വിട്ടിട്ട് വേണം ഇടണമെങ്കിൽ. നന്നായി നോക്കിക്കോളൂ, ഇത്രയും വിടണം. ഈ വേര് വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വരും. ഈ വേര് നമുക്ക് ഈ വേരൊക്കെ ഉള്ളിൽ പോയാലേ തേങ്ങ നമുക്ക് കായ്ക്കുള്ളൂ. മനസ്സിലായില്ലേ? ഈ വേരല്ലെങ്കിൽ പുറത്തേക്ക് ചാടി വരും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ. ഇവിടെ ഇടരുത്, ഒപ്പളും നമുക്ക് ഇത്തിരി തെങ്ങ് വിട്ട് താത്തി ഇടണം. ഇല്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ വേര് ഇങ്ങനെ വരും. അപ്പം നമുക്ക് തേങ്ങയൊക്കെ ഇത്തിരി കുറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ടപ്പെന്ന് മൂടിയാലും കുഴപ്പമില്ല, തേങ്ങയൊക്കെ കുറയും, ഇത്രയ്ക്കും വേര് കയറും. അതുകൊണ്ടാണ് ഞാൻ മറുപടി മറുപടി പറയണത്. അപ്പം ഇതേപോലെയൊക്കെ എല്ലാവരും ഈ വലിയ തെങ്ങിനാണെങ്കിലും മൂടുക. ഇപ്പം മൂടുന്ന സമയമല്ല. അതായത് കർക്ക് അതായത് ഇപ്പം നമ്മ വളം വെച്ച് കഴിഞ്ഞാൽ കർക്കിടക മാസവും കഴിഞ്ഞ് പിന്നെയും നമ്മൾക്ക് എന്താ പറയുക, ഒരു മാസമൊക്കെ നമുക്കത് വിട്ട് വെക്കാം. എന്തിനാണ്? നല്ലോണം തുറന്ന് കിടക്കട്ടെ. അപ്പം കിട്ടിയ വേസ്റ്റുകളൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് അതിലിടും. അതായത് പ്ലാസ്റ്റിക് കവറും സോപ്പ് ഡപ്പിയൊന്നും അല്ല പറയണത്. വേസ്റ്റ് പറയണത് നമ്മുടെ ഉള്ളിത്തൊണ്ടാകട്ടെ, എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ അരിഞ്ഞത്, ഒരു വാഴ വെട്ടി, അതെല്ലാം നമുക്ക് ഇട്ട് മൂടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തുറന്നിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് മൂടുന്നത് കാണിച്ചത്. എന്നിട്ട് ഞാനൊരു പതിനഞ്ച് ദിവസം വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ എന്താ കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മൂടുന്നതെന്നും കൂടിയിട്ടാണ് ഞാൻ കാണിച്ചത്. വ്യത്യസ്തമായിട്ട് ഞാൻ ഓരോന്നും എങ്ങനെ എങ്ങനെ മൂടണം എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ചകിരിപ്പൊളി തൂപ്പിട്ടിട്ട് സാധാരണ മൂടുന്നത്, ഇതൊക്കെ ഞാൻ പ്രത്യേകം കാണിച്ചു തന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തന്നാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകം ഒന്ന് എടുത്തു പറയാനുള്ളത്, ഒരിക്കലും വളം ഇട്ട് കഴിഞ്ഞ് മൂടരുത്. തെങ്ങും തടം തുറന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് ഏത് വളം ഇടുക, ഒരു മാസം, അതായത് കർക്കിടം മുഴുവനും കഴിയണം, എന്നിട്ടേ തെങ്ങ് മൂടാവൂ. അതിൻ്റെ മുന്നേ മൂടരുത്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്തുകൊണ്ടാണ്, വീഡിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടണമല്ലോ, ഇത് എങ്ങനെയാണ് മൂടണത്, എന്താ ചെയ്യണമെന്ന്, അതിനു വേണ്ടി ഇത് മൂടുന്നതും കൂടി ഞാൻ ഫിനിഷിങ് ആക്കി തന്നതാണ്. അപ്പം ഇതേപോലെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ചെയ്യുന്ന വിശ്വസിക്കണം. അതായത് ഫ്ലാറ്റിലിരിക്കുന്നവൻ്റെ കാര്യമല്ല പറയണത്, നമ്മുടെ നാട്ടും പുറത്ത് ഒരു തെങ്ങാണെങ്കിലും നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങയെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾക്കത് അത്ഭുതമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തെങ്ങ് സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് നമുക്കൊരു തേങ്ങ വന്നിട്ട്, അതായത് ഈ ശബരിമല സീസണിലൊക്കെ നമുക്ക് തേങ്ങൻ്റെ അടുത്ത് അടുക്കാൻ പറ്റുന്നില്ല. എന്താണ് അത്രയും വിലയാണ് നമുക്ക്. അതുകൊണ്ടാണ് നമുക്കൊരു പത്ത് തേങ്ങ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് അതൊരു അത്ഭുതം പോലെയാണ്. ഒരു തെങ്ങ് രണ്ട് തെങ്ങുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് സ്വയമായിട്ട്, അതായത് ഞങ്ങൾ ആദ്യം ഇവിടെ ഒരു സ്ഥലമൊക്കെ മേടിക്കുന്ന സമയത്ത് ഈ തെങ്ങിലൊന്നും തേങ്ങയില്ല. അതായത് ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ മേടിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ ഇതേപോലെ വളം വെച്ചോളൂ പറഞ്ഞ ഒരിക്കലും വിശ്വസിക്കില്ല, അത്രയും തേങ്ങകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിലേക്ക് നമുക്ക് ശരിക്കും ഒരു കുടുംബമുള്ള വീട്ടിലേക്കാണെങ്കിൽ രണ്ടേ രണ്ട് തെങ്ങ് മതി ആവശ്യത്തിന്, നമ്മുടെ വീട്ടാവശ്യത്തിന് എപ്പോഴും നമുക്ക് തേങ്ങ കിട്ടും. ആട്ടിന കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയണത്, ഒരു രണ്ട് തേങ്ങയുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് കഴിയേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഇതേപോലെയൊക്കെ എല്ലാവരും തെങ്ങ് മൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് എനിക്ക് വേണ്ടി നിങ്ങൾ വീട്ടിൽ ഒരു തെങ്ങ് വെക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു. കർക്കിടക മാസമാണ് വരുന്നത്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുവരയ്ക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരയ്ക്കും ബായ്.